ഈ 1000 ബേബീസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ക്ലിഫ് ഹാങ്ങർ സിറ്റുവേഷനിലാണല്ലോ എപ്പോഴും അവർ അവസാനിപ്പിക്കുക. അതായത് ഒരു ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടായിരിക്കും അവർ അവസാനിപ്പിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡ് എന്തായാലും കണ്ടേ തീരുന്നാവും. അതൊരു എക്സ്റ്റേണൽ ഫാക്ടറാണ്, പുറമേ നിന്നുള്ളൊരു ഫാക്ടർ. ഇനി ഓർഗാനിസത്തിനെ പറ്റി പറയുകയാണെങ്കിൽ റഹ്മാൻ എന്ന കഥാപാത്രത്തോട് നമുക്കുണ്ടാവുന്ന ഒരു ആത്മബന്ധമുണ്ടല്ലോ, അതായത് നമ്മുടെ ആരോ പരിചയക്കാരനാണ്, ഒരു പോലീസുകാരനാണ്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് എന്നൊക്കെ തോന്നില്ലേ, അതിനാണ് ഓർഗാനിസം എന്ന് പറഞ്ഞത്. അതായത് ഇതെല്ലാം നമ്മുടെ ഇന്റേണലാണ്. ആദ്യം പറഞ്ഞത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഫാക്ടർ ആണെങ്കിൽ ഇത് ഇന്റേണൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇനി മൂന്നാമത്തെ റെസ്പോൺസ്. റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തുടർച്ചയായി നമ്മൾ ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളുടെ ഫലമായി നമ്മൾ തുടർച്ചയായി എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ റെസ്പോൺസ്. അതാണ് ഈ SOR തിയറിയിലെ ഏറ്റവും അവസാനം പറഞ്ഞ R എന്ന റെസ്പോൺസ്. ഈ ഒരു തിയറി വെച്ചിട്ടാണ് ഇവർ പഠനത്തെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു തിയറി വെച്ചിട്ടാണ് ഇവർ എങ്ങനെയാണ് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബിഹേവിയറിനെ ബിഞ്ച്-വാച്ചിങ് ബാധിക്കുന്നതെന്ന് പഠിച്ചത്. അവർ പഠനത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ.